അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ നമുക്ക് അദ്ദേഹത്തിനോട് വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമില്ല. പക്ഷെ അദ്ദേഹം കാണിക്കുന്ന ചൂഷണം, ആ ചൂഷണത്തിന്റെ പ്രതീകമായിട്ട് അദ്ദേഹം പടുത്തുയർത്തിയ മുടിപ്പള്ളി, ഇപ്പോ അദ്ദേഹത്തിനും ആ പള്ളിക്കും ഏറെ മഹത്വമാണ്. പ്രവാചകനൊക്കെ മാറിക്കണം, നബിയേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ വലിയ മഹത്വമാണ് ആർക്ക്? കാന്തപുരത്തിനുള്ളത്. അത് ഇവിടുത്തെ മുസ്ലിയാക്കന്മാർ തന്നെ, ഇവരുടെ കൂട്ടത്തിലെ മുസ്ലിയാക്കന്മാർ തന്നെ, ഇവർ ആ മർക്കസിൽ നിന്ന് ഇറങ്ങുന്ന കൂടാരത്തിൽ നിന്ന് ഇറങ്ങുന്നവർക്ക് കാന്തപുരം കഴിഞ്ഞിട്ടേ വേറെ ആരുള്ളൂ. അതാണ് അവസ്ഥ. എന്തെല്ലാം മഹത്വങ്ങളാണ് കാന്തപുരത്തിനെ പറ്റിയിട്ട് മുസ്ലിയാക്കന്മാർ വന്ന് വിളമ്പിയത്. ഔലിയാക്കന്മാരെ നേതാവാണ്, ഷൂറ മെമ്പറാണ്, ഔലിയാക്കന്മാരുടെ ഷൂറ മെമ്പറാണ്, നബിയുമായിട്ട് സംസാരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവർ നല്ല കോണ്ടാക്റ്റ് ആണ്. നബി മദീനത്തേക്ക് അങ്ങോട്ട് വിളിപ്പിക്കും, നബിയെ ഇവർ ഇങ്ങോട്ട് മർക്കസിലേക്ക് വിളിപ്പിക്കും. അള്ളാഹു ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് കാന്തപുരത്തിനോട് ചോദിക്കാതെ പിന്നെ അള്ളാഹ് ഒന്നും ചെയ്യൂല. റസൂലാണെന്ന് വരെ പറഞ്ഞു വെച്ച മുസ്ലിയാക്കന്മാരുണ്ട് ഇവിടെ. ഗർഭത്തിലുള്ള കുട്ടിയാണോ പെണ്ണോ എന്നൊക്കെ തിരിച്ചറിയാൻ കഴിയും. ക്യാൻസർ മാറ്റും. കണ്ണൂരുള്ള സത്താറിന്റെ ക്യാൻസർ മാറിപ്പോയി. ഇങ്ങനെയുള്ള ഒരുപാട് മഹത്വങ്ങളാണ് ആർക്ക് കാന്തപുരത്തിനുള്ളത് എന്നാണ് മുസ്ലിയാക്കന്മാർ വിളമ്പുന്നത്. ഇനി ആ മുടിപ്പള്ളിയുടെയോ, ആ മുടിപ്പള്ളിക്ക് ആണെങ്കിലോ മദീന പള്ളി എങ്ങനെയാണോ, അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളി എങ്ങനെയാ, അത് ലോക മുസ്ലിങ്ങളെ എത്രത്തോളം മഹത്വം കൽപ്പിക്കുന്നുണ്ട്. ആ മഹത്വം തന്നെ ഏത് പള്ളിക്കുണ്ട്? പിന്നെ ഈ മുടിപ്പള്ളിക്കുണ്ട്. ചൂഷണം, ജനങ്ങളെ തട്ടിച്ച് വെട്ടിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് പിരിച്ചുണ്ടാക്കിയ ആ പള്ളി, ആ പള്ളിക്ക് മദീന പള്ളിയുടെ ജനങ്ങൾ കാണുന്ന അതേ മഹത്വം മദീന പള്ളിക്കുണ്ട്. അത് മാത്രല്ല, കാന്തപുരത്തിന്റെ മഹത്വം ഒരുപാട് അവിടെ നിന്നൊക്കെ വിട്ടുപോയി. ഇപ്പൊ ഇവര് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ മഹത്വങ്ങളൊക്കെ മാറി 14,500 മഹാന്മാരെ വെട്ടിച്ച് കടന്നു. ആര്? കാന്തപുരം. പൊന്മള പറയട്ടെ.
അൽ ഹാഫിദുൽ കബീർ അബ്ദുറഹ്മാൻ അൽ ഖത്തീബ് അൽ ബഗ്ദാദി മൂപ്പര് എഴുതിയ കിതാബാണ്. 14,500 മഹത്തുക്കളെ ചരിത്രമായി. ഇങ്ങനെ എത്ര ഗ്രന്ഥങ്ങൾ സുബ്ഹാന ജല്ല ജലാലുഹു താരീഖിന്റെ ഗ്രന്ഥങ്ങൾ അതിവിപുലമാണ്. അങ്ങനത്തെ ആ താരീഖിലെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമ്മൾ AP ഉസ്താദിനെ പോലത്തെ ഒരു ആലിമ് അടുത്ത നൂറ്റാണ്ടുകൾ എവിടെയെങ്കിലും കഴിഞ്ഞതും ചരിത്രത്തിൽ കാണാനില്ല. അത്രയും വലിയ ഒരു ഹല്ലും വാഫിർ അള്ളാഹു തആല കൊടുത്ത മഹൽ വ്യക്തിയാണ് ഉസ്താദ്. ഞാൻ നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകളൊക്കെ സൂക്ഷിക്കപ്പെട്ട, അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് ഓർമ്മ വരാൻ കാരണമാകുന്ന മദീനത്തെ പള്ളിയാണ് ഇന്ന് ഇവിടെ ഇരിക്കണ ഈ പള്ളി. ഒരുപാട് സംഗതിക്ക് ഇത് കാരണമാണ്.
മദീനത്തെ പള്ളിയാണ് മർക്കസിലെ പള്ളി എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ മേലെ ചൊറുന്ന കട ഇല്ലാത്തൊന്നും ഉണ്ടാക്കി പറയാൻ ബലി എന്ന് പറഞ്ഞുണ്ടാക്കണ ഞാൻ അതല്ല പറഞ്ഞത്. ആ മദീനത്തെ പള്ളിയെ ലോക മുസ്ലിമീങ്ങൾ കാണുന്നത് പോലെ മുസ്ലിം സമൂഹം കാണുന്ന പള്ളിയാണ്, സംശയം വേണ്ട ഈ പള്ളി
14,500 മഹാന്മാരെ ചവിട്ടിത്താഴ്ത്തി അവരൊക്കെ പുറങ്കാലി കൊണ്ട് തള്ളി മാറ്റിയിട്ട് ഞാൻ മുമ്പിൽ ആര് കാന്തപുരം മുന്നോട്ടെത്തിയിട്ടുണ്ട്. 14,500 മഹാന്മാരെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. അത് ഖത്തീബ് ബഗ്ദാദി എഴുതിയ ഗ്രന്ഥത്തിലെ 14,500 മഹാന്മാരെ ആ ചരിത്രം പറഞ്ഞപ്പോൾ അവിടെയൊന്നും പെട്ടിട്ടില്ല. അവരൊക്കെ ചവിട്ടി മാറ്റിയിട്ടാണ് എവിടേക്ക് എത്തിയത്? കാന്തപുരം മുന്നോട്ടെത്തി. ഇനി ആ പള്ളിയുടെ അവസ്ഥ എന്താ? പള്ളിയുടെ മഹത്വം എന്താണ്? അത് മദീന പള്ളി. അതായത് മദീന പള്ളിയെ, മസ്ജിദ് നബവിയെ ജനങ്ങൾ എങ്ങനെയാണ് വീക്ഷിക്കുന്നത്, എങ്ങനെയാണ് കാണുന്നത്, അതേപോലെ തന്നെ കാണും ഏത് പള്ളിയെ? ഈ മുടിപ്പള്ളിയെ. ഒരു സംശയവും വേണ്ട എന്നാണ് പൊന്മള പറയുന്നത്. അപ്പോ നൗഷാദ് അഹ്സനി പറയുന്ന വേറൊരു കാര്യമുണ്ട്, അതും കൂടി കേട്ടോക്ക്.
പറയുമ്പോ.
ഏതായാലും ഇനിയിപ്പം നിങ്ങൾ പൈസ കൊടുത്ത് മദീനത്തേക്കൊന്നും പോണ്ട, നോളേജ് സിറ്റിയിലെ പള്ളിയിൽ പോയാൽ മതി. ഇനി ഒരു കഅ്ബയും കൂടി ഞാൻ ഉണ്ടാക്കി കളി, എന്നാ പിന്നെ ഹജ്ജും അവിടുന്ന് ആകാലോ. ബാക്കിയുള്ളതൊക്കെ ആയി. എറണാകുളത്തുനിന്ന് ഒരാൾ പ്രസംഗിക്കുന്നത് റസൂല് തന്നെയാണ് കാന്തപുരം എന്നാണ്.
അല്ല പിന്നെ ഇനി പൈസ കൊടുത്ത് മദീനത്തേക്കൊന്നും പോണ്ട, ഈ മുടിപ്പള്ളിയിലാണ് പോയാൽ മതി. നിങ്ങളൊരു കഴബ കൂടി ഉണ്ടാക്കി ഹജ്ജും കൂടി അവിടെ ചെയ്യാന്ന്. എങ്ങനെയുണ്ട്? ഇവരെ കൂട്ടത്തിലെ ആളാണ് ഈ പറയുന്നത്, ഇവരെ കൂട്ടത്തിലെ ആളാണ് പറയുന്നത്. ഇനി പൈസയും കൊടുത്തൊന്നും മദീനത്തേക്കൊന്നും പോണ്ട കാര്യമില്ല, ഈ പ്രയാസമൊക്കെ സഹിച്ച് എന്തിനാ ഇനി അങ്ങോട്ട് പോണേ, മുടിപ്പള്ളിക്കാണ് പോയാൽ മതി. നിങ്ങളൊരു കഴബി കൂടി ഉണ്ടാക്കി കൂടി ഹജ്ജും കൂടി അവിടെ ചെയ്തോന്ന്. കഴിഞ്ഞില്ല, ഇനി മൂപ്പരേക്ക് പറയാനുണ്ട്.
ഫുതൂഹിൽ എന്ന റിപ്പോർട്ട് ഞാൻ ഇങ്ങനെ വായിച്ചപ്പോൾ നാളെ ജാമിയുൽ ഫുതൂഹ് അഥവാ നോളേജ് സിറ്റിയിലെ പള്ളിൻ്റെ പേരാണ്. അതിലിങ്ങനെ വായിച്ചാൽ അതിൽ കാണാം പ്രത്യേകം തയ്യാറാക്കിയ റൗളത്തുൽ മുസ്തഫയിലാണ് വിശ്വാസികൾക്ക് തിരുശേഷിപ്പുകൾ കാണാൻ സൗകര്യമൊരുക്കുന്നത്. അപ്പൊ റൗളയുമായി.
റൗളത്തുൽ മുസ്തഫ, അവിടെയാണ് മുടി കൊണ്ടുവച്ചിരിക്കുന്നത്, വ്യാജ മുടി കൊണ്ടുവച്ചത്. പിന്നെ അവിടെ വരുന്നവർക്ക് കുടിക്കാനുള്ള മുടിവെള്ളവും മുടി ജ്യൂസും ഒക്കെ അവിടെ തയ്യാറാക്കി വെച്ച ഭാഗമാണ് റൗള. അപ്പൊ റൗളയായി, പിന്നെ ഒരു കഅബ ഉണ്ടാക്കിയ ഹജ്ജുമായി, പിന്നെ മദീനത്തേക്ക് പോകണ്ട, അവിടെ തന്നെ റൗള ഷെരീഫും പിന്നെ മദീനത്തെ പള്ളിയും ഒക്കെ അവിടെ തന്നെ ഉണ്ട്. ഏത് ഈ വ്യാജ മുടി കേന്ദ്രത്തിലെ എല്ലാം അവിടെ തയ്യാറായിട്ടുണ്ട്. എന്തിനാ ഇവർ ജനങ്ങളെ കയ്യിൽ നിന്ന് തട്ടിച്ച് വെട്ടിച്ച് ഇങ്ങനെയുള്ള ഈ ചൂതാട്ടൊക്കെ ഒരു കേന്ദ്രമായി, ചൂതാട്ടത്തിന്റെ കേന്ദ്രമായി നോളജ് സിറ്റി എന്താ ഉണ്ടാക്കിയത്, അതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് നൗഷാദ് ഹസനി പറയുന്നുണ്ട്. നമ്മളൊക്കെ ഇത് മുമ്പേ പറയാൻ തുടങ്ങിയതാണ്. പക്ഷെ ഇവരെ കൂടാരത്തിൽ ഇപ്പൊ ഞാൻ ഈ സമസ്തയെ വിമർശിക്കുന്നത്? സമസ്ത കൂടാരത്തിലെ 23 വർഷം അവരെ കൂടെ കിടന്ന് രാപ്പനിയൊക്കെ കൂടെ കിടന്ന് ചൂടറിയുള്ളൂ, രാപ്പനി അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ ചൂടും ചൂരൊക്കെ കിട്ടിയ അതുകൊണ്ട് വ്യക്തമായിട്ട് പറയാൻ പറ്റും. എന്ന പോലെ ഇപ്പൊ നൗഷാദിന്റെ അവസ്ഥ കൃത്യമായിട്ട് ആ കൂടാരത്തിലായിരുന്നു. ഇപ്പൊ തുറന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറെ കാര്യങ്ങൾ നൗഷാദ് പറയട്ടെ, എന്തിനാണ് ഈ മുടിപ്പള്ളി ഉണ്ടാക്കിയത്, നോളജ് സിറ്റി എന്തിനാ ഉണ്ടാക്കിയതെന്ന് നൗഷാദ് പറയും.
എന്താ പദ്ധതി നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഓൽക്ക് അവിടെ ഒരു ഹുജറത്തു ഷരീഫ് ഉണ്ടാക്കണം. എന്നിട്ട് മടവൂർ ശൈഖുനയുടെ സമീപത്തേക്ക് വരുന്ന ആളുകളെയൊക്കെ ഈ പറഞ്ഞ നോളേജ് സിറ്റിയിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി ഇത് ബിസിനസ്സാക്കി നടത്തുന്ന സാക്ഷാൽ ഹക്കീം അസ്ഹരി ഉണ്ടല്ലോ, ബിസിനസ്മാൻ, അയാളാണ് ഇദ്ദേഹത്തെ കൊണ്ടിത് പറയിപ്പിക്കുന്നത്. ഒരു ഭയങ്കര വന്ത, കാരണം 8 കൊല്ലത്തെ ശിഷ്യനാണ് പൊന്മള അബ്ദുൽ
അപ്പൊ എന്താ പദ്ധതി? ഈ മുടിപ്പള്ളി എന്തിനാ ഉണ്ടാക്കിയത്? നോളജ് സിറ്റി എന്തിനാ ഉണ്ടാക്കിയത്? അവിടെ അവർക്ക് എന്ത് വേണം? ഒരു ഹുജറത്ത് ഷെരീഫ് ഉണ്ടാക്കണം. എന്നിട്ട് മടവൂരിലേക്ക് പോണ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുത്തിയിട്ട് ഈ മുടിവെള്ളം കൂടി കുടിപ്പിച്ചിട്ട് ജനങ്ങളെ പറഞ്ഞു വിടണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ് തട്ടിപ്പാണ് ഇവര് നടത്തിക്കൊണ്ടിരിക്കുന്നത്, വാപ്പി മോനും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് പിന്നെ സത്യം. അപ്പൊ അവരെ കൂടാരത്തിൽ നിങ്ങൾ പോകുന്നവർ പറയാണ് വളരെ വ്യക്തമായിട്ട്, ഇതൊന്നും ഇവരെ മേത്ത് നമ്മൾ വെച്ച് കെട്ടിയതല്ല. കൃത്യമായിട്ട് ഇവരുടെ മുസ്ലിയാക്കന്മാർ വന്നിട്ട് തന്നെ കാന്തപുരത്തിന്റെ മഹത്വം, ഈ പള്ളിയുടെ മഹത്വം, മുടിയുടെ മഹത്വം, ഇതൊക്കെ ഇവരെന്നെ കുട്ടി ആഘോഷിച്ചത്. നമ്മളായിട്ട് നമ്മളെ പോക്കറ്റിൽ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ കാന്തപുരം റസൂലാണോന്നും പിന്നെ അള്ളാഹു എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കാന്തപുരത്തിന് ചോദിക്കാതെ ചെയ്യൂലെന്നും ഒക്കെ പറഞ്ഞ് ഇവരെ ആൾക്കാർ തന്നെയാണ്. ഷൂറ മെമ്പറാണ്, ഔലിയാക്കന്മാരാണ്, ഗർഭസ്ഥ പിന്നെ ആണോ പെണ്ണോ തിരിച്ചറിയാൻ പറ്റും, ക്യാൻസർ മാറ്റുന്നു, നാലാം സ്റ്റേജിൽ എത്തിയ അവസ്ഥയിലുള്ള ക്യാൻസറൊക്കെ മാറ്റുകയാണ്, ഇതൊക്കെ ഇവരെന്നെ വന്ന് പറഞ്ഞതാണ്. അപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ചൂതാട്ട കേന്ദ്രം ഏത്? നോളജ് സിറ്റി ഉണ്ടല്ലോ. എന്നിട്ടോ അത് നേതൃത്വം കൊടുക്കുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ആ 14,500 മഹാന്മാരെക്കാൾ മുന്നില് മദീനപ്പള്ളി ഇവിടെ എവിടെ? നോളജ് സിറ്റിയില്. അവിടെയാണ് റൗള. ഇനി അവിടെ ഒരു കഴിവ് കൂടി ഉണ്ടാക്കിയാൽ ഹജ്ജും ചെയ്യാം എല്ലാം. അപ്പോൾ എല്ലാവരും വിളിച്ചു കൂടി ഇവിടെ തന്നെ ചൂതാട്ടം നടത്താണ് മുടി. അപ്പൊ എല്ലാവർക്കും മുടിവെള്ളം കൊടുത്ത് ഈ മുടിവെള്ളമൊക്കെ കുടിച്ച് ഒരിക്കൽ ലൂസായ ആളാണ് ഈ നൗഷാദ് ഹസനെ. ഇപ്പൊ അതിന്റെ പിന്നെ ലഹരി ഇറങ്ങി ഇറങ്ങി വരികയാണ് ഇപ്പോ. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.